ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് മലയാള സിനിമാ ലോകത്തെ എക്കാലത്തെയും മികച്ച ഹാസ്യ നടന്മാരിൽ ഒരാളായ ബഹദൂറിനെ കുറിച്ചാണ്. മലയാള സിനിമയിലെ എക്കാലത്തെയും ഒരു മികച്ച ഹാസ്യ നടനായിരുന്നു ബഹദൂർ. പടിയത്ത് കൊച്ചുമൊയ്തീന്റെയും ഖദീജയുടെയും 9 മക്കളിൽ ഒരാളായി ജനിച്ച ബഹദൂർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ചലച്ചിത്ര ലോകത്തിലേക്ക് കാലെടുത്തു വയ്ക്കുന്നത്. ആദ്യകാലത്ത് തന്റെ അഭിനയ ജീവിതം ബഹദൂർ നാടകത്തിലൂടെയാണ് തുടങ്ങിയത്. സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം പഠിത്തം നിർത്തേണ്ടി വന്ന ബഹദൂർ ആദ്യം ജീവിത മാർഗത്തിന് വേണ്ടി ബസ് കണ്ടക്ടറായി ജോലി നോക്കിയിട്ടുണ്ട്. പിന്നീട് മലയാള ചലച്ചിത്രകാരനും നടനുമായ തിക്കുറിശിയെ ഒരു ബന്ധു വഴി കണ്ടുമുട്ടുകയും സിനിമയിലേക്കുള്ള വഴി തുറന്നു കിട്ടുകയുമായിരുന്നു. കുഞ്ഞാലി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. തിക്കുറിശിയാണ് അദ്ദേഹത്തിന് ബഹദൂർ എന്ന പേര് സമ്മാനിച്ചത്. ഒരു ചെറിയ വേഷത്തിൽ ആദ്യ സിനിമയായ അവകാശിയിൽ അഭിനയിച്ചു. അക്കാലത്ത് ആകാശവാണിയിൽ നാടകങ്ങളിലും അദ്ദേഹം ശബ്ദം കൊടുത്തിരുന്നു. പിന്നീട് പാടാത്ത പൈങ്കിളി എന്ന ചിത്രത്തിലാണ് ശ്രദ്ധേയമായ ഒരു വേഷം ലഭിച്ചത്. പിന്നീട് അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ ലഭിച്ചു. അടൂർ ഭാസിയുമായി ചേർന്ന് സിനിമയിലൊരു ഹാസ്യ തരംഗം തന്നെ അദ്ദേഹം സൃഷ്ടിച്ചു. 1960-70 കാലഘട്ടത്തിൽ പ്രശസ്ത നടൻ അടൂർ ഭാസിയുമായി ചേർന്നൊരു ഹാസ്യ ജോഡി തന്നെ മലയാളത്തിൽ ഇദ്ദേഹം സൃഷ്ടിച്ചു. 2000 മെയ് 22-ന് കടുത്ത നെഞ്ചുവേദനയുമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന്റെ മരണം ഉച്ചയ്ക്ക് 3 മണിയോടെ തലച്ചോറിൽ രക്തസ്രാവം മൂലം സംഭവിക്കുകയായിരുന്നു. ജോക്കർ എന്ന സിനിമയാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ച മലയാള ചലച്ചിത്രം.